25-ഉം 50-ഒക്കെയാണ് എഴുതി കൊടുത്തേക്കണത്. പിന്നെ അന്നെ പറ്റി എനിക്ക് അറിയണോണ്ട് ഞാൻ കുറപ്പിച്ചാണ്. നമ്മളെ മല്ല് പള്ളിയല്ലേ, നാളെ മരിച്ചാൽ കൊണ്ടേക്കാനുള്ളത് അവിടെ അല്ലേ.
അതിന് ആചാര്യം മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ സമയത്ത് ഖബറിനും ഇതിനൊക്കെ ആയിട്ട് ഒരു വലിയ സംഖ്യകൾ മേടിച്ചിട്ടില്ലേ?
ഏയ് എന്താ ബീവജി പറഞ്ഞത്? ഇതൊക്കെ പഠിച്ചോൻ പാത്തുകളുള്ള കാര്യങ്ങളല്ലേ, ഇങ്ങനൊക്കെ പറയാൻ പാടണ്ട.
ആചാര്യം എന്നെ കൊണ്ട് കഴിയണ ഒരു 1000 റുപ്യ കൊണ്ട് തരും. എനിക്ക് ഈ കോയൽപ്പണത്തിൻ്റെ ഒന്നും ഏർപ്പാടൊന്നും ഇല്ലല്ലോ. എനിക്കിപ്പോ ഈ നാട്ടിൽ നയിച്ചിട്ട് വേണ്ടേ, തേപ്പിൻ്റെ പടവിൻ്റെ ഒക്കെ പണിയല്ലേ.
ഞാൻ കമ്മിറ്റിയിലൊന്ന് പറയട്ടെ എൻ്റെ കാര്യം.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ആ ഷിയാബേ, ഇജ്ജെന്നടാ വന്ന്?
ഞാൻ ഇന്നലെ രാവിലെ എത്തി ആചാര്യ.
ആ ഇജ്ജ് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഇപ്പോ നമ്മളാ പള്ളി പൊളിച്ചു പണിയുന്ന കാര്യമൊക്കെ. പിന്നെ അതിന് എല്ലാ പേരുകളിലും നമ്മൾ റെസീറ്റ് കൊടുത്തൊക്കെ വാങ്ങിന്ന്. എൻ്റെ പിന്നെ ഇജ്ജ് വരുന്നുണ്ടെന്ന് കേട്ടപ്പോ നമ്മൾ കൊടുത്തിട്ടില്ല. എൻ്റെ വക ഒന്ന് ഒരു 1 ലക്ഷം ഉറുപ്യ ഇജ്ജൊന്നാണ്ട് എരിക്കാണ്ടി പഠിച്ചോമ്പാത്തുനിന്ന് കൂലി കിട്ടണ കാര്യല്ലേ.
ആ അതിന് കഴിഞ്ഞ നോമ്പിന് ഞാൻ വലിയ സംഖ്യ അയച്ചു തന്നല്ലോ.
ആ അത് ടൈൽസ് ഇടാനല്ലായിരുന്നാ? അതൊക്കെ ഇപ്പൊ നമ്മൾ പൊളിച്ച് പള്ളി തന്നെ പൊളിച്ച് വലിയതാക്കി പണിയല്ലേ.
അത്രയൊന്നും എൻ്റെ അടുത്ത് ഉണ്ടാവില്ല, എന്നാലും കുറച്ച് ഞാൻ നോക്കാം.
ആ ആ, ശരി. ആ അവിടക്ക് അവിടക്ക്.
ആ എന്തേ?
ഇജ്ജിപ്പോ ഇവിടുന്ന് വരുന്നേ? ഞാൻ അന്നെ അന്വേഷിച്ച് 2-3 പ്രാവശ്യം പെരേ പോയിന്ന് കണ്ണൂർത്തൊക്കെ ഞാൻ അന്വേഷിച്ചു കൊടുക്കാന്നെ.
ആ ഞാനവിടെ ഉമ്മാരെ സ്ഥലം ഉണ്ടല്ലോ, അപ്പൊ അവിടെ പറമ്പിൽ ഈ കുരങ്ങന്മാരെ ശല്യമുണ്ട്, ഈ തേങ്ങ നശിപ്പിച്ചോണ്ട്. അപ്പൊ അവിടെ വരെ പോയതായിരുന്നു. അല്ല, എന്ത് നിങ്ങൾ അന്വേഷിച്ചത്?
അല്ല അനക്ക് അറിയാലപ്പോ പള്ളിപ്പണി മുഴുവനായിട്ടില്ലല്ലോ, അതിൽ നിക്കല്ലേ. ഇപ്പൊ നാട്ടിലൊരുവിധം കാര്യപ്പെട്ട എല്ലാരും പൈസ തന്നിക്കണ്, അന്റെ വീതം എത്തിയിട്ടില്ലല്ലോ.
അതിന് ആചാര്യ നിങ്ങൾ വീട്ടിലെ എത്ര എഴുതി കൊടുത്തത്?
അതിപ്പോ എന്താ 1 ലക്ഷം ഉറുപ്പ്യല്ല എൻ്റെ എഴുതി കൊടുത്തത്? അന്നെ സംബന്ധിച്ച് അത് വളരെ നിസ്സാര സംഖ്യല്ലേ.
അല്ല ആചാര്യ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നമ്മളെ പള്ളിക്ക് പൊളിക്കാൻ മാത്രം എന്തൊരു പ്രശ്നം ഉണ്ടായിരുന്നത്? ഞാൻ സെക്രട്ടറിനോടും ചോദിച്ചു, മൂപ്പര് ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരം തരുന്നില്ല. എന്തിനാണ് നിങ്ങളിപ്പോ നല്ലൊരു പള്ളി പൊളിച്ചത്?
പള്ളിന്റെ കാര്യത്തിൽ അങ്ങനൊക്കെ പറയരുത് ട്ടോ. നമ്മളെ പള്ളിന്റെ മിഹ്റാബില് ഒന്ന് നിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നോ?
ആചാര്യ, അതിന് അവിടെ ഇമാമിന് നിസ്കരിക്കാനുള്ള സ്ഥലം അതിലേറെ സൗകര്യങ്ങൾ അവിടെ ഉണ്ടല്ലോ. പിന്നെ അത് ഇമാമിനായിട്ട് ഗുസ്തി പിടിക്കാൻ അവിടെ
നാട്ടിലുള്ള എല്ലാ കലാപരിപാടിക്കും ഫുട്ബോളിനും ഒക്കെ നിങ്ങൾ ഇഷ്ടംമാതിരി പിരിവ് കൊടുക്കും. ഈ പള്ളിന്റെ ഒരു കാര്യം വരുമ്പോ മാത്രം നിങ്ങൾക്കൊരു പിടുത്തം, അതൊന്നും ശരിയല്ലട്ടാ.
അതിന് പള്ളിക്ക് സൗകര്യക്കുറവൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾ ഒന്ന് രണ്ട് ആൾക്കാരെ താല്പര്യത്തിന് വേണ്ടി വെറുതെ അത് പൊളിച്ചു കളഞ്ഞാലല്ലേ. ഇതിങ്ങനെ പള്ളിയാണെന്ന് വെച്ചിട്ട് ഇത് അനാവശ്യമായിട്ട് ചെലവാക്കുന്നതിന് പടച്ചോനോട് കണക്ക് പറയേണ്ടി വരും. അതേപോലെ കഴിഞ്ഞ നോമ്പിനെ കുട്ടികൾക്ക് ഔലുക്ക് കൈയെത്തണില്ല എന്ന് പറഞ്ഞാണ്ട് നല്ലൊരു ഔല് നിങ്ങൾ തച്ചുടച്ചില്ലേ, അതിക്ക് ഞാൻ 10,000 റുപ്യ ഞാൻ തന്നെ. ഇതിപ്പോ പള്ളി പൊളിച്ചിട്ടത് കൊണ്ട് ഒരു 5 ചാക്ക് സിമന്റ് ഞാൻ തരാം. അതിൽ കൂടുതൽ ഉണ്ടാക്കുന്ന ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്.